കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ അംഗീകാരമുള്ള എൻസിപിയുടെ കോട്ടയം ജില്ലാ വനിതാ സംഗമം ഫെബ്രുവരി 28-ന് രാവിലെ 11-ന് കോട്ടയം പടിഞ്ഞാറേക്കര ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ മാസം 28-ാം തീയതി എൻസിപിയുടെ വനിതാ സംഘടനയായ എൻഎംസിയുടെ നേതൃത്വത്തിൽ കോട്ടയം പടിഞ്ഞാറക്കര ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ വിപുലമായ ഒരു മഹിളാ സംഗമം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നമ്മൾ തിരുനക്കര മൈതാനത്ത് നിന്ന് ഒരു പ്രകടനത്തോടു കൂടിയാണ് പടിഞ്ഞാറക്കര ഓഡിറ്റോറിയത്തിലേക്ക് സമ്മേളന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എൻ എ മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യുകയും റോയി വാരിക്കാട് മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്ത യോഗത്തിൽ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ വിഭാഗത്തിന് ഉന്നമനത്തിന് വേണ്ടിയിട്ട് എൻസിപിയുടെ മഹിളാ വിഭാഗത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ രീതികളിൽ അവരെ പുരോഗതിയുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ള ഒരു നീണ്ടമായ ഒരു ചർച്ച അവിടെ ഉണ്ടാകും. അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എൻസിപി സംസ്ഥാന അധ്യക്ഷൻ എം എ മുഹമ്മദ് കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും എൻസിപിയിലെത്തിയ പ്രവർത്തകരെ സ്വീകരിക്കും. കോട്ടയം ജില്ലാ പ്രസിഡന്റ് മുരളി തകടിയൽ യോഗത്തിൽ അധ്യക്ഷനായിരിക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോയി വാരിക്കാട് മുഖ്യപ്രഭാഷണം നടത്തും. വനിതാ സംഘം സംസ്ഥാന vice president Sabitha Rajan, doctor Thomas Augustine, Rajesh Nattassery, Binu Mattakkara, doctor David P John തുടങ്ങിയവർ പ്രസംഗിക്കും. രാവിലെ 11-ന് തിരുനക്കര പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന വനിതകളുടെ റാലി സംസ്ഥാന vice president Shaji Philip flag off ചെയ്യും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് മുരളി തകടിയൽ, സംസ്ഥാന vice president Shaji Philip, K M Noorjahan, Rajesh Nattassery, K M Jaleel തുടങ്ങിയവർ പങ്കെടുത്തു.